സംഘശതാബ്ദി ആഘോഷിക്കുന്ന ഈ വേളയിൽ രാഷ്ട്രീയ സ്വയം സേവകരുടെ പോസ്റ്റുകൾ ശ്രദ്ധേയമാവുകയാണ്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ നൂറാം വാർഷികം ഓരോ സ്വയം സേവകനും എത്രത്തോളം ആത്മാർത്ഥതയോടെയും അഭിമാനത്തോടെയുമാണ് ആഘോഷിച്ചത് എന്ന് വ്യക്തമാക്കുന്ന ഒരു പോസ്റ്റ് ഇത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. A B V P Kerala സംസ്ഥാന പ്രസിഡന്റും അധ്യാപകനുമായ ഡോക്ടർ വൈശാഖ് സദാശിവനാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. സംഘത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ വർഷത്തെ വിജയദശമി ദിന പഥസഞ്ചലനത്തിൽ മാർച്ച് ചെയ്യുന്നതിനായി ഏറെക്കാലമായി ഉണ്ടായിരുന്ന രൂപത്തിൽ മാറ്റം വരുത്തിയതിനെ കുറിച്ചാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഡോക്ടർ വൈശാഖ് സദാശിവൻ പങ്കുവച്ച സമൂഹ മാധ്യമ പോസ്റ്റ്. സാർ, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വന്ന സാറിന്റെ ശബ്ദവും സാറിന്റെ ശബ്ദവും ഒരുപോലെ ഇരിക്കുന്നു. പക്ഷേ ആകെ സംശയഭാവത്തിൽ കുട്ടികൾ പരസ്പരം നോക്കുകയാണ്. എടോ, ശബ്ദം മാത്രമല്ല, ആ സാറും ഈ സാറും ഞാൻ തന്നെയാണ്. മുടിയും താടിയും ഒന്ന് വെട്ടിയെന്നേ ഉള്ളൂ. ഇന്നലെ അഞ്ചാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ ഓപ്പൺ കോഴ്സ് ക്ലാസ്സിൽ പോയപ്പോഴുണ്ടായ അനുഭവമാണ്. അവരെ കുറ്റം പറയാനാവില്ല. അവർ കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികളല്ല, മറിച്ച് economics, commerce, Hindi, history, English, zoology, microbiology തുടങ്ങിയ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ കുട്ടികളായിരുന്നു. കഷ്ടിച്ച് എൻ്റെ അഞ്ചോ ആറോ ക്ലാസ്സുകളിലാണ് അവർ ഇരുന്നിട്ടുള്ളത്. അവരുടെ ഓർമ്മയിലെ ഞാൻ താടിയും മുടിയും നീട്ടി വളർത്തിയ ജുബയിട്ട സാറാണ്. അവിടേക്ക് മുടിയും പറ്റുവെട്ടി താടി ക്ലീൻ ഷേവും ചെയ്ത് ചെന്നാൽ തിരിച്ചറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുട്ടികൾക്ക് മാത്രമല്ല, സഹപ്രവർത്തകരായ അധ്യാപകർക്കും അനധ്യാപകർക്കും ഉൾപ്പെടെ ഒറ്റ നോട്ടത്തിൽ എന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നലെ രാവിലെ ചായ കുടിക്കാൻ കോളേജ് ക്യാൻറ്റീനിൽ പോയപ്പോൾ സ്വതസിദ്ധമായ രീതിയിൽ ഞാൻ ചിരിച്ചിട്ടും പലരും ശ്രദ്ധിക്കുന്നില്ല. പിന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയിട്ടാണ് അത്ഭുതത്തോടെ അയ്യോ മനസ്സിലായില്ല, എന്തു പറ്റി എന്ന ചോദ്യം ഉന്നയിച്ചത്. കാരണം എസ് ഡി കോളേജിൽ നാല് വർഷങ്ങൾക്ക് മുൻപ് ചേർന്നപ്പോൾ മുതൽ അവരുടെയും ഓർമ്മകളിലെ ഞാൻ താടിയും മുടിയും നീട്ടി വളർത്തിയ ജുബാക്കാരനാണ്. അവിടം കൊണ്ടും തീർന്നില്ല. ഇന്ന് കേരള സർവകലാശാലയുടെ പാളയത്തെ ആസ്ഥാനത്ത് പോയിരുന്നു. അശ്വതിയുടെ ഒരാവശ്യത്തിനാണ് പോയത്. ഇന്ന് സർവകലാശാലയിൽ പ്രത്യേക സെനറ്റ് യോഗം നടന്നതിനാൽ അതിനായി എത്തിയ സെനറ്റ് അംഗങ്ങളായ ചില അധ്യാപികമാരെ ആകസ്മികമായി കണ്ടു. പലർക്കും മനസ്സിലായില്ല എന്നതാണ് വസ്തുത. എവിടെയോ കണ്ട ഒരു ഓർമ്മ മാത്രം. ദീർഘകാലത്തെ പരിചയമുള്ളതാണ് കാര്യവട്ടം ക്യാമ്പസിലെ സംസ്കൃത വിഭാഗം മേധാവി വിജയ് ടീച്ചറുമായിട്ട്. ടീച്ചറെയും ഇന്ന് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ടീച്ചറിന് മനസ്സിലായില്ല. കൂടാതെ വർഷങ്ങളായി പരിചയമുള്ള യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്ന ചില സുഹൃത്തുക്കൾക്കും ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാനായില്ല. ബന്ധുക്കളുടെ കാര്യത്തിലും അവസ്ഥ സമാനമായിരുന്നു. വളരെ സൂക്ഷിച്ചു നോക്കിയാണ് പലരും എന്നെ തിരിച്ചറിഞ്ഞത്. ആരെയും കുറ്റം പറയാനാകില്ല. കഴിഞ്ഞ ഏഴു വർഷമായിട്ട് അവരുടെ മനസ്സിൽ എന്നെ കുറിച്ചുള്ള രൂപം തീർത്തും മറ്റൊന്നായിരുന്നു. മുടി നീട്ടി വളർത്തിയ താടിയുള്ള ജുബാക്കാരൻ. അതിഥി അധ്യാപകനായും സ്ഥിരം അധ്യാപകനായും ഒക്കെ പ്രവർത്തിക്കാൻ തുടങ്ങിയത് മുതൽ അതായിരുന്നു രൂപം. രണ്ടാമതും എ ബി വി പിയിൽ സജീവമായി സംഘടനാ പ്രവർത്തനം തുടങ്ങിയപ്പോഴും അതായിരുന്നു രൂപം. അതുകൊണ്ട് തന്നെ ഇന്ന് എന്റെ ചുറ്റിലുമുള്ള വലിയൊരു സമൂഹത്തിന്റെ മനസ്സിൽ എന്നെ കുറിച്ചുള്ള രൂപം അതാണ്. ഒറ്റയടിക്ക് അതിൽ മാറ്റം വരുമ്പോൾ തിരിച്ചറിയാൻ ചിലപ്പോൾ പ്രയാസമാകും. രസകരമായ മറ്റൊരു സംഭവവും ഉണ്ടായി. നാട്ടിലുള്ള ഒരു അമ്പലത്തിൽ വിജയദശമി നാളിൽ പോയി. ഏതാണ്ട് പതിനഞ്ചിരുപത് വർഷങ്ങൾക്ക് മുൻപ് അവിടുത്തെ എല്ലാ വിഷയങ്ങളിലും സജീവമായി ഇടപെട്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. അവിടെയുള്ള ഒരുപാട് പേർക്ക് ഈ പുതിയ രൂപത്തിലും വളരെ പെട്ടെന്ന് എന്നെ തിരിച്ചറിയാൻ സാധിച്ചു. കാരണം അവരുടെ ഓർമ്മയിലുള്ള എന്റെ രൂപം നിലവിലുള്ളതാണ്. ഏതാണ്ട് കഴിഞ്ഞ എട്ടൊൻപത് വർഷങ്ങളായി നാട്ടിൽ ഞാൻ അത്ര സജീവമല്ലാത്തതിനാൽ എന്റെ നീട്ടി വളർത്തിയ താടിയും മുടിയുമുള്ള രൂപം അവരുടെ ഓർമ്മകളിലുമില്ല. പുതിയ രൂപത്തെക്കുറിച്ച് സമ്മിശ്രമായ പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. എനിക്കൊരു പത്ത് വയസ്സ് കുറഞ്ഞു എന്ന പലരുടെയും കമന്റാണ് അശ്വതിയെ ഇപ്പോൾ കൂടുതൽ അലട്ടുന്നത് എന്നാണ് അദ്ദേഹം ഈ കുറിപ്പിൽ രസകരമായി കുറിച്ചിരിക്കുന്നത്. മുടിയും താടിയുമുള്ള രൂപമാണ് കൂടുതൽ നല്ലത് എന്നാണ് ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളുടെയും അഭിപ്രായം. അല്ല, വെട്ടിത്തെളിച്ച ഈ രൂപമാണ് നല്ലത് എന്ന അഭിപ്രായമുള്ളവരും നിരവധിയുണ്ട്. ചർച്ചകളും പ്രതികരണങ്ങളും അങ്ങനെ പോകുന്നു. അതിനിടയിൽ എന്താണ് ഈ രൂപമാറ്റത്തിന് പിന്നിൽ എന്ന് ചോദിക്കുന്നവരും നിരവധിയാണ്. പഴയ രൂപം മടുത്തിട്ടല്ല, ഒരു തീരുമാനത്തിന്റെ ആഗ്രഹത്തിന്റെ ഭാഗമായിരുന്നു ഈ രൂപമാറ്റം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വർഷത്തിൽ ഒരു തവണ മാത്രമാണ് താടി ക്ലീൻ ഷേവ് ചെയ്തിരുന്നത്. അത് വിജയദശമി നാളിൽ സംഘത്തിന്റെ പദസഞ്ചലനവുമായി ബന്ധപ്പെട്ടായിരുന്നു. അപ്പോഴും മുടി പൂർണ്ണമായി മുറിച്ചിരുന്നില്ല. എന്നാൽ സംഘം നൂറാം വർഷം പൂർത്തിയാക്കുന്ന ഇത്തവണത്തെ വിജയദശമി ദിന പദസഞ്ചലനത്തിൽ മാർച്ച് ചെയ്യുമ്പോൾ സംഘം നിഷ്കർഷിക്കുന്ന രീതിയിൽ തന്നെ ആകണം എന്ന ഒരു നിർബന്ധം മനസ്സിലുണ്ടായിരുന്നു. വെട്ടിയൊതുക്കിയ മുടിയും ക്ലീൻ ഷേവ് ചെയ്ത താടിയും വടിവൊത്ത രീതിയിൽ തേച്ചെടുത്ത ഷർട്ടും പാന്റും നന്നായി പോളിഷ് ചെയ്ത ഷൂസും ഒക്കെ ഇട്ട് തന്നെ അതിന്റെ ഭാഗമാകണം എന്ന ആഗ്രഹമാണ് ഈ രൂപമാറ്റത്തിന് പിന്നിൽ. താടിയും മുടിയുമൊക്കെ ഇനിയും വളരും. പക്ഷെ എന്റെ ജീവിതത്തിൽ ഒരിക്കലും സംഘശതാബ്ദി പോലുള്ള ഒരു അസുലഭ മുഹൂർത്തം ഇനി ലഭിക്കില്ല. ഒരു അൻപത് വർഷങ്ങൾക്കപ്പുറം സംഘം നിലയ്ക്കാത്ത വിജയഗാഥകൾ ആഘോഷിക്കുമ്പോൾ അത് കാണാൻ, അതിന്റെ ഭാഗമാകാൻ ഞാൻ ഉണ്ടാകണമെന്നില്ല. ഡോക്ടർ വൈശാഖ് സദാശിവൻ. ഈ ഒരു സ്പിരിറ്റാണ് പലരും ഈ ശതാബ്ദി ദിനത്തിൽ, സംഘത്തിന്റെ ശതാബ്ദി ആഘോഷിക്കുന്ന ഈ വേളയിൽ അന്ന് നടന്ന പദസഞ്ചലനത്തിൽ അവരുടെ ഓരോ തീരുമാനങ്ങളിലൂടെ വെളിപ്പെടുത്തിയത്. News desk Karma News.